സ്നേഹിതരെ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ വായ്പയെക്കുറിച്ചാണ്, അതായത് Educational Loan. ഇന്ന് മിടുക്കരായ ഒത്തിരി കുട്ടികൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട് വീടുകളിൽ ഉള്ളത് കൊണ്ട് മാത്രം ഉയർന്ന വിദ്യാഭ്യാസത്തിന് പോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാനും വേണ്ടി ഒരുക്കിയ സംരംഭമാണ് Educational Loan. ഈ Educational Loan കിട്ടാനായിട്ട്, വിദ്യാഭ്യാസ വായ്പ കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ്. അതിൻ്റെ പ്രൊസീജിയർ വളരെ എളുപ്പമാണ്. അത് ഞാൻ പറയാം. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ അപ്ലൈ ചെയ്താൽ മതി. അവിടെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലേ ഉള്ളൂ, അംഗീകൃത പ്രൊഫഷണൽ കോഴ്സുകൾക്കാണ് വിദ്യാഭ്യാസ വായ്പ കൊടുക്കുന്നത്, അതായത് റിക്കഗ്നൈസ്ഡ് പ്രൊഫഷണൽ കോഴ്സസ്. അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആ കോഴ്സ് റിക്കഗ്നൈസ്ഡ് ആണോ എന്നുള്ളത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ ഏത് കോളേജിലാണ് പഠിക്കാൻ പോകുന്നത് ആ കോളേജിൽ പോയി ഈ കോഴ്സിൻ്റെ ഫീസും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വാങ്ങിക്കുക. ഇതെല്ലാം കൂടി വേണം ഈ ബാങ്കിലെ ആപ്ലിക്കേഷൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്യാനായിട്ട്. അത്രയേ ഉള്ളൂ, സിമ്പിൾ പ്രൊസീജിയർ. ഇനി ഈ ലോൺ എമൗണ്ട് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് കോഴ്സ് ഫീസ് മാത്രമല്ല, അതിന് പുറമെ പഠിപ്പുമായി ബന്ധപ്പെട്ട മറ്റ് ചെലവുകൾ, അതായത് ഹോസ്റ്റൽ ഫീസ്, ലബോറട്ടറി ഫീസ്, പിന്നെ ലൈബ്രറി ഫീസ്, പുസ്തകം വാങ്ങാനുള്ള പൈസ, ഇനി കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ഇതൊക്കെ വാങ്ങിക്കാനുള്ള ചെലവ് തുടങ്ങിയ ചെലവുകളെല്ലാതും, അതായത് പഠിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും കൂടി ചേർന്നതാണ് വിദ്യാഭ്യാസ ലോൺ. അതേസമയം ഈ പറഞ്ഞ ചെലവുകളെല്ലാം കൂടിയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല. അതായത് ടോട്ടൽ ലോൺ എമൗണ്ടിന്റെ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്നൊരു നിബന്ധന ഉണ്ട്. ഇനി എങ്ങനെയാണ് സെക്യൂരിറ്റി കൊടുക്കേണ്ടത്? ഏത് ലോണിനും ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. എന്നാൽ വിദ്യാഭ്യാസ വായ്പയുടെ സെക്യൂരിറ്റിയെ കുറിച്ച് ഒന്ന് കേട്ടോളെ. നാല് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പ കിട്ടാനായിട്ട് നമ്മൾ ഒന്നും സെക്യൂരിറ്റി കൊടുക്കേണ്ട കാര്യമില്ല. ഇത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം.
എനിക്കും അറിയില്ലായിരുന്നു, ഞാനും ഇപ്പൊ തന്നെയാണ് അറിഞ്ഞത്. അപ്പൊ നാല് ലക്ഷം രൂപ വരെ Educational Loan കിട്ടാനായിട്ട് ഒരു സെക്യൂരിറ്റിയും കൊടുക്കേണ്ട കാര്യമില്ല. പേരന്റും വിദ്യാർത്ഥിയും, അതായത് വിദ്യാർത്ഥിയുടെ പേരിലാണ് ലോൺ കൊടുക്കുക. അപ്പൊ ആ വിദ്യാർത്ഥിയും ഒരു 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 അദ്ദേഹത്തിന്റെ പിതാവും അല്ലെങ്കിൽ രക്ഷിതാവും ജോയിന്റ് ആയിട്ട് സമ്മതപത്രം എഴുതി ഒപ്പിട്ട് കൊടുത്താൽ മതി, ഞങ്ങൾ തിരിച്ചടയ്ക്കുമെന്ന്, അത്രേ ഉള്ളൂ. നമ്മൾ തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് കഴുത്തി പിടിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നർത്ഥം. എന്ന് വെച്ച് ഞാൻ പറയുന്നത് നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടെന്നല്ല, സെക്യൂരിറ്റി വേണ്ട എന്നുള്ള ഒരു പോയിന്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ നാല് ലക്ഷത്തിന് മേലെയാണെങ്കിൽ തീർച്ചയായിട്ടും ബാങ്ക് നിർദ്ദേശിക്കുന്ന സെക്യൂരിറ്റി, അതായത് വീടിൻ്റെ ആധാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ബാങ്കിന് സബ്മിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. സാധാരണ ഏഴര ലക്ഷം രൂപ വരെയാണ് ഇന്ത്യയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബാങ്ക് അനുവദിക്കുന്ന ലോൺ. വിദേശങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അതൊരു പതിനഞ്ച് ലക്ഷം വരെ, അല്ലെങ്കിൽ അതിന് മേലെ. ചില ബാങ്കുകളൊക്കെ ഇരുപത് ലക്ഷം കൊടുക്കുന്നവരുണ്ട്. അത് ചില ബാങ്കുകളുടെ ക്രൈറ്റീരിയ അനുസരിച്ച് അവരത് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ പഠിക്കാൻ ഏഴര ലക്ഷം രൂപ വരെ കിട്ടുന്നതാണ് എൻ്റെ അറിവ്. ഈ ലോൺ സംഖ്യ, അതായത് ലോൺ പാസ്സായി കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ തരില്ല, അപ്ലിക്കൻറ്റിൻ്റെ കയ്യിൽ നേരിട്ടും കൊടുക്കില്ല. ബാങ്ക് ചെയ്യുന്നത് ഏത് കോളേജിലാണോ പഠിക്കുന്നത് ആ കോളേജിലേക്കേ അത് അയച്ചു കൊടുക്കുള്ളൂ. അത് ഒറ്റയടിക്ക് എമൗണ്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, ഘട്ടം ഘട്ടമായിട്ട് ഓരോ വർഷത്തെ കോഴ്സിൻ്റെ ആ ഫീസ് അനുസരിച്ചിട്ട് അവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ബാങ്ക് ചെയ്തോളും, അതൊരു വിഷയമുള്ള കാര്യമില്ല. എന്നൊരു മനസ്സിലാക്കിക്കോ, നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഫോർ എക്സാമ്പിൾ നാല് ലക്ഷത്തിൻ്റെ ഒരു കോഴ്സ് ആണ്, ഈ പറഞ്ഞ ടോട്ടൽ എമൗണ്ട് നാല് ലക്ഷമാണെങ്കിൽ ഈ നാല് ലക്ഷവും ബാങ്ക് തരില്ല, അതിൻ്റെ ചിലപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ തരുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ടോട്ടൽ കോഴ്സ് ഫീസ് ആണെങ്കിൽ നമ്മൾ നാല് ലക്ഷത്തിന് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ എന്താ ഗുണം? നാല് ലക്ഷത്തിൻ്റെ ആ ആനുകൂല്യം നമുക്ക് കിട്ടി, സെക്യൂരിറ്റി വേണ്ടാന്നുള്ളത്. ബാക്കി ഒരു ലക്ഷം നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തു കഴിഞ്ഞാലും സേഫാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യാം, ഞാൻ ഒരു ഓപ്ഷൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതിൻ്റെ റീപേയ്മെന്റ് എങ്ങനെയാണ്, തിരിച്ചടവ്? അതായത് കോഴ്സ് കഴിഞ്ഞ് ഒരു വർഷമോ അല്ലെങ്കിൽ ജോലി കിട്ടി ആറു മാസമോ, ഇതിലേതാണ് ആദ്യം വരുന്നതെങ്കിൽ അന്ന് മുതൽക്കാണ് ഇതിൻ്റെ റീപേയ്മെന്റ് തുടങ്ങുക, അത്രേ ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്, ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് റേറ്റ് എൻ്റെ അറിവിൽ പതിമൂന്നര ശതമാനം ഡിമിനിഷിംഗ് റേറ്റ് ആണെന്നാണ് എൻ്റെ അറിവ്. ഈ ഡിമിനിഷിംഗ് റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ അടച്ചു കഴിഞ്ഞ സംഖ്യയുടെ ബാക്കിയുള്ള സംഖ്യയ്ക്കുള്ള ഇൻട്രസ്റ്റ് മാത്രമേ ബാങ്ക് കണക്കാക്കുള്ളൂ. ഇപ്പോൾ ടോട്ടൽ നമ്മൾ എടുത്ത എമൗണ്ട് എത്രയാണോ അതിൽ ഒരു ടോട്ടൽ എത്ര എമൗണ്ട് അടച്ചു കഴിഞ്ഞു, ബാക്കി എത്രയാണോ അതിൻ്റെ ഇൻട്രസ്റ്റ് മാത്രമേ കണക്കാക്കുള്ളൂ. അതിങ്ങനെ കുറഞ്ഞ് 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 വരും. ഇതാണ് ഡിമിനിഷിംഗ് റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം എത്രയും വേഗം അടച്ചു തീർത്താൽ അത്രയും നല്ലത്, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ തിരിച്ചടവിൻ്റെ കാലാവധി ഒരു പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയാണ്. നമുക്ക് പതിനഞ്ച് വർഷം വരെ അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും നല്ലത് എത്രയും വേഗം അടച്ച് ലോൺ ക്ലിയർ ആക്കുക. ഈ ലോൺ വെച്ചിരിക്കുന്നത് നല്ലതൊന്നുമല്ല. അപ്പം എത്രയും വേഗം അടച്ച് തീർത്ത് കഴിഞ്ഞാൽ അത്രയും സമാധാനം. പെൺകുട്ടികൾക്ക് നൽകുന്ന ലോണിന് അതിനൊരു അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇൻട്രസ്റ്റിൽ ചില കൺസെഷൻ ചില ബാങ്കുകൾ കൊടുക്കാറുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ലോൺ സംഖ്യ ആൻഡ് പലിശ നിരക്ക്, അതുപോലെ തിരിച്ചടവ് കാലാവധി, ഇതൊക്കെ ഓരോ ബാങ്കിനും വ്യത്യസ്തമായിരിക്കും. എല്ലാ ബാങ്കുകളും ഒരേപോലെയല്ല. നമ്മൾ ഒരു ബാങ്കിൽ പോയിട്ട് പറയണ ആ ബാങ്കിൽ ഇങ്ങനെയാണല്ലോ, ഈ ബാങ്കിൽ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ച് തർക്കിക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ ബാങ്കിനും അതിൻ്റെതായ രീതികളും മാർഗങ്ങളൊക്കെ ഉണ്ട്. റിസർവ് ബാങ്ക് അനുവദിച്ച രീതിയിൽ തന്നെ അവർ ചെയ്യുന്നത്. അതുകൊണ്ട് അത് വലിയ വിഷയമാക്കണ്ട. പക്ഷെ കോമൺ ആയിട്ട് എല്ലാ ബാങ്കും ഒരേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി പ്രധാനപ്പെട്ടൊരു പോയിന്റ്, ലോൺ കിട്ടാതിരിക്കുമോ? ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമോ അതോ കിട്ടാതിരിക്കുമോ? ഇന്ന് ഒത്തിരി കേസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. വിദ്യാഭ്യാസ വായ്പ കിട്ടിയില്ല, അതുകൊണ്ട് കുട്ടിക്ക് പഠിക്കാൻ പറ്റിയില്ല, അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി, കുറെ കേട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ കർശന നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ട എല്ലാ കുട്ടികൾക്കും ലോൺ കൊടുത്തോളണം എന്നാണ്. എന്നാൽ പാവപ്പെട്ട ആൾക്കാർക്ക് ഇത് അറിയില്ല. അവർക്ക് റിസർവ് ബാങ്കിന്റെ നിയമം എന്താ അവർക്കൊന്നും അറിയില്ല. അതിന് ചെയ്യേണ്ട മാർഗം ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും നാല് ലക്ഷത്തിന് താഴെ വരുന്ന കേസുകൾ പാസ്സാക്കാതിരിക്കാനാണ് ബാങ്ക് മാനേജർമാർ ശ്രദ്ധിക്കുക. കാരണം അത് അല്പം റിസ്ക് ഉള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞില്ലേ, അതിന് സെക്യൂരിറ്റി ഇല്ല. ഏതെങ്കിലും കാരണവശാൽ ലോൺ എടുത്തവൻ പൈസ അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് ചില ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാര്, മാനേജർമാര് റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സ്ക്യൂസുകൾ പറഞ്ഞ് അവരങ്ങ് ഒഴിവാക്കും.
പാവപ്പെട്ട ആൾക്കാര്, ലോകപരിചയമില്ലാത്ത ആൾക്കാര് വിചാരിക്കും, ഓ മാനേജർ പറഞ്ഞു അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് കിട്ടാൻ യോഗമില്ല. മക്കളോട് പറയും, മോനെ അല്ലെങ്കിൽ മോളെ നമുക്ക് ബാങ്ക് ലോൺ കിട്ടാൻ യോഗമില്ല, അതുകൊണ്ട് മോളത് മറന്നേക്ക്, നമുക്ക് പറ്റണ വേറെ വല്ല കോഴ്സും പഠിച്ച് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ് അവരുടെ ആഗ്രഹങ്ങൾ മാറുന്ന മാറ്റുന്ന ചില കേസുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയോ? വെരി സിമ്പിൾ, ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും മാനേജർ ബാങ്ക് ലോൺ റിജക്റ്റ് ചെയ്താൽ പോയി ചോദിക്കുക, സാറേ എന്താണ് നമ്മുടെ ഈ ലോൺ റിജക്റ്റ് ചെയ്തതിൻ്റെ കാരണം എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും ഇന്ന കാരണങ്ങൾ കൊണ്ട് എന്ന് പറയും. ഓക്കെ, സമ്മതിച്ചു. ഈ പറഞ്ഞ റീസൺ അതുപോലെ തന്നെ ഒന്ന് എഴുതിത്താ, ബൈ റൈറ്റിംഗ്, വാക്കാലല്ല, എഴുതി തരണം. ഇന്ന കാരണം കൊണ്ട് ഇദ്ദേഹത്തിന്റെ ലോൺ അപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു എന്ന് ഈ ആപ്ലിക്കേഷനിൽ തന്നെ എഴുതി മേടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യേണ്ടതെന്നറിയോ? ഈ മേ ബ്രാഞ്ചിന്റെ നേരെ മുകളില് അടുത്ത ഓഫീസുണ്ട്. അതിന് റീജിയണൽ ഓഫീസ് എന്ന് പറയാം, അല്ലെങ്കിൽ സോണൽ ഓഫീസ് എന്ന് പറയാം, അങ്ങനെയുള്ള പേരിൽ അറിയപ്പെടുന്ന ഓഫീസുണ്ട്. ആ ഓഫീസിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാം. അപ്പൊ എവിടെയാണ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ നമ്പർ വരെ എല്ലാ ബാങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചു, അത് വിദ്യാഭ്യാസ വായ്പയുടെ മാത്രമൊന്നല്ല, നമ്മൾ ഏതെങ്കിലും ബാങ്കിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം അവിടെ ഫേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ കംപ്ലൈന്റ് ചെയ്യാം അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. ഇനി ശ്രദ്ധിച്ചു നോക്കുക. അത് അവിടെ പോയിട്ട് നമ്മൾ പറയുക, സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ബൈ റൈറ്റിങ്ങിൽ നമ്മളവിടെ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുത്തിരിക്കും. ഇനി ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ ഈ മുകളിലുള്ള ഓഫീസറും താഴെയുള്ള ഓഫീസറും ഒക്കെ പരസ്പരം സഹകരണ സംഘമായിരിക്കും ഇത്തരം കാര്യങ്ങളിൽ. അപ്പം മുകളിലെ ഓഫീസർ പറയും, ആ ഇത് റിജക്ട് ചെയ്തത് കറക്റ്റായ റീസൺ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ മിണ്ടാതെ പോരെയല്ല വേണ്ടത്. ഓക്കെ സാറേ, ആ പോയിന്റ് ഒന്ന് എഴുതി തന്നാൽ മതി, ബാക്കിയുള്ള പണി ഞാൻ ചെയ്തോളാം എന്ന് പറയാ. അപ്പോ അവരിൽ നിന്നും എഴുതി കിട്ടിയാൽ അതിന് മേലെ പോവാ, എവിടം വരെ പോവാൻ പറ്റുന്ന വകുപ്പ് ചിന്തിക്കണ്ടാവുക. നിങ്ങൾക്ക് ബാങ്കിന്റെ ചെയർമാന് എഴുതണോ? എഴുത്, ധൈര്യമായിട്ടങ്ങ് എഴുത്, ആക്ഷൻ ഉണ്ടായിരിക്കും. ഇനി അവിടെ നിന്നും നിങ്ങൾക്ക് ആക്ഷൻ കിട്ടിയില്ലേ, നേരിട്ട് റിസർവ് ബാങ്കിലേക്ക് എഴുത്. നമ്മുടെയാണ് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് അർഹതപ്പെട്ട മറുപടി കിട്ടിയില്ലേ, എങ്കിൽ കോടതിയിലേക്ക് പോ.
അപ്പൊ നമ്മുടെ ലക്ഷ്യം നേടാൻ, നമ്മളെ നീതി നടപ്പാക്കി കിട്ടാൻ നമുക്ക് കോടതി വരെ പോകാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലേ ഉള്ളൂ, നമ്മൾ പരാതി കൊടുക്കുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ സൈഡ് ക്ലിയർ ആണ്, അത് ജെനുവിൻ കേസാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി നടപ്പാക്കി കിട്ടിയിരിക്കും, ഒരു പേടിയും പേടിക്കണ്ട. നമ്മുടെ ആൾക്കാർക്ക് പരാതി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാ. നമ്മൾ കക്കാൻ പോണൊന്നുമില്ലല്ലോ, ന്യായമായ കാര്യം നീതിക്ക് വേണ്ടി പോരാടാനാ പറയുന്നതോ. അർഹതപ്പെട്ട കാര്യം നമ്മൾ ചോദിച്ചിട്ട് അവന്മാർ തന്നില്ലെങ്കിൽ മിണ്ടാതെ പോരല്ല വേണ്ടത്. അടുത്ത സ്റ്റെപ്പ് എന്താണെങ്കിൽ അത് ചെയ്യണം. നീതി ലഭിക്കും വരെ നമ്മൾ പരിശ്രമിക്കണം, പോരാടണം, എങ്കിലേ കിട്ടുള്ളൂ. മിണ്ടാതെ മടങ്ങി വന്നു കഴിഞ്ഞാൽ കിട്ടില്ല, മനസ്സിലാക്കുക. അറിയാൻ വേണ്ടിയാണ് ഇതൊക്കെ വിശദമായി പറഞ്ഞിരുന്നത്. ഇനി സ്നേഹിതരെ, ഇനി മുതൽക്ക് പണമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥിയും ഉയർന്ന വിദ്യാഭ്യാസത്തിന് പോകാതിരിക്കരുത്. ഇതാ പണം എങ്ങനെ കിട്ടുമെന്ന സോഴ്സ് ഇതാ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ച് സക്സസ് ആവാം. ഇനിയൊരു കാര്യം പേഴ്സണലായിട്ട് പറഞ്ഞോട്ടെ. ഇതൊക്കെ ഞാൻ ഇത്രയും ആധികാരികമായിട്ടൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ വല്ല ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്ന്. ഞാൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനല്ല, എനിക്ക് ബാങ്കുമായിട്ട് ബന്ധവുമില്ല. ഞാനൊരു കമ്പനിയിലെ അക്കൗണ്ട്സ് മാനേജറാണ്. അതേസമയം എനിക്ക് എൻ്റെ കുറേ നല്ല ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബാങ്കുകളിൽ ജോലി ചെയ്യുന്ന ഓഫീസേഴ്സ് ഉണ്ട്. ഇവരോടൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടാണ് കുറേ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത്. പോരാത്തതിന് അവർ തന്ന ബുക്കുകളൊക്കെ വായിച്ച് അതിനും പുറമെ ഓരോ ബാങ്കിൻ്റെയും വെബ്സൈറ്റുകളിൽ പോയി നോക്കി സെർച്ച് ചെയ്ത് അങ്ങനെ പ്രിപ്പയർ ചെയ്തതാണ് ഈ മാറ്റേഴ്സ്. നിങ്ങളും ഇതുപോലെ ബാങ്ക് ഓരോ വെബ്സൈറ്റിൽ പോയി സെർച്ച് ചെയ്ത് നിങ്ങൾക്കറിയാൻ പറ്റും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുപക്ഷെ പെർഫെക്റ്റ് ആയിക്കൊള്ളുന്നില്ല, എൻ്റെ അറിവ് മുഴുവൻ കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ അല്ലെങ്കിൽ ഈ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് തരാനും കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും എല്ലാവരും കൂടി ഒന്ന് ശ്രമിക്കുക എന്നാണ് പറയുന്നത്. വേറൊന്നിനല്ല, അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് പറയുന്നത്, വേറെ ഒന്നിനല്ല. അറിവ് കൊടുക്കട്ടെ, അറിവുണ്ടാവട്ടെ എല്ലാവരും.
അപ്പോൾ ഇതൊക്കെയാണ് ഈ പറഞ്ഞ വിശേഷങ്ങൾ. പിന്നെ ഇനി പറയാൻ പോകുന്ന കാര്യം കുറച്ച് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് പറയണ്ട പറയണ്ട എന്ന് ഞാൻ വിചാരിച്ചെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയാൻ പോകും. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ വീഡിയോ ആസ് it is തന്നെ ഷെയർ ചെയ്യും. അതേസമയം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്തത് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തത് അതും ഇതിൻ്റെ കൂടെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റ് ചെയ്തത് അത് വീഡിയോ കാണാൻ സൗകര്യമില്ലാത്തവർക്ക് വായിച്ച് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പോസ്റ്റ് ചെയ്ത ആ മാറ്റർ ചില മിടുക്കന്മാർ ചെയ്യണത് എന്താണെന്നറിയാ, അതങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അതിന് താഴെ ഉള്ള എൻ്റെ പേര് വെട്ടിയിട്ട് ആ മിടുക്കന്മാരുടെ പേരങ്ങ് എഴുതി ചേർത്ത് കുട്ടപ്പന്മാരായിട്ടിരിക്കും. ഇത് എന്ത് മിടുക്ക, എനിക്ക് മനസ്സിലാവണില്ല. വല്ലവര് കഷ്ടപ്പെടുക, എന്നിട്ട് അത് സ്വന്തം പേരിൽ അവരവരുടെ പേജിലോ ഓരോ ഗ്രൂപ്പുകളിലോ അങ്ങ് പോസ്റ്റ് ചെയ്യുക. ചോദിച്ചപ്പോൾ പറയുന്നത് എന്താണെന്നറിയാ, അല്ല സാറേ ഇത് വളരെ ഇൻഫർമേറ്റീവായ ഒരു ടോപ്പിക്കായ കാരണം കൊണ്ടേ അത് നാല് പേര് കണ്ടോട്ടെ വായിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞാനത് കോപ്പി ചെയ്തതാ. അപ്പൊ നമ്മൾ വിചാരിക്കും പാവം ആത്മാർത്ഥത കൊണ്ട് ചെയ്തതാണ്. ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവ അതല്ല ചെയ്യുക, അതിന് ഷെയർ എന്നൊരു ഓപ്ഷൻ അവിടെ താഴെ കാണിക്കുന്നുണ്ട് ഇല്ലേ? എന്തുകൊണ്ട് അവൻ ഷെയർ ചെയ്തില്ല? അത് ഷെയർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ളത് മുഴുവനും അങ്ങ് അടുത്ത പേജിൽ പൊക്കോളും. അത് ചെയ്യാതെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് പോരാത്തതിനെ എൻ്റെ പേരും കട്ട് ചെയ്ത് അവൻ്റെ പേര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണോ ആത്മാർത്ഥത? ഇതൊക്കെ നെറികെട്ട പണിയല്ലേ? അങ്ങനെ ചില മിടുക്കന്മാരൊക്കെ ഉണ്ട്. ചിലരൊക്കെ ഞാൻ പിടിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ മര്യാദയുള്ളവരൊക്കെ പേരൊക്കെ വെച്ച് പിന്നെ ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഏതെങ്കിലും കാരണവശാലും കോപ്പി പേസ്റ്റ് ചെയ്താൽ തന്നെ മര്യാദയുള്ളവർ ചെയ്തതെന്തെന്നറിയോ? കടപ്പാട്. അത് ആരുടെ പോസ്റ്റാണോ അയാളുടെ പേര് എഴുതുക, അതൊക്കെ മര്യാദ. ഇത് കടപ്പാടും ഇല്ല, ഏഹ് ഒരു പാടുമില്ല, സുഖമായിട്ട് അവനവൻ്റെ പേരിലങ്ങ് പോസ്റ്റ് ചെയ്യും. അത് കുറച്ച് വേദനയോടെ ഞാൻ പറയുന്നു, ദയവ് ചെയ്ത് ആരും അങ്ങനെ ചെയ് എൻ്റെ എന്നല്ല ആരുടെയും ചെയ്യരുത്. അത് സൈബർ നിയമം അനുസരിച്ച് തെറ്റും കൂടിയാണ്. അത് പ്രത്യേകം മനസ്സിലാക്കിക്കോ, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. എനിവേ, എല്ലാ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും തരുന്നു. എല്ലാം നന്നായി വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവം PAULSON PAVARATTY.